ദേശാഭിമാനി ഫെബ്രുവരി നാല് ചൊവ്വ. വാർത്തകൾ വായിക്കുന്നത് കെ ടി ബാലകൃഷ്ണൻ സനോര. കരുത്തുകൂട്ടും കരട് രാഷ്ട്രീയ പ്രമേയം പുറത്തിറക്കി. ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തും. മാലിന്യമുക്ത നവകേരളം ലക്ഷ്യത്തിലേക്ക്. ബ്രഹ്മപുരത്ത് സർക്കാർ വാക്ക് പാലിച്ചു. ബ്രഹ്മപുരത്ത് ഇനി ക്രിക്കറ്റ് കളിക്കാം. ഏറ്റുമാനൂരിൽ പോലീസുകാരനെ ചവിട്ടിക്കൊന്നു, പ്രതി പിടിയിൽ. K P C C report പുറത്ത്. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് നേതാക്കൾ. ഡൽഹി നാളെ വിധിയെഴുതും. കുംഭമേള ദുരന്തത്തിൽ ചർച്ചയില്ല, സഭയിൽ പ്രതിഷേധം. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനം സമാപിച്ചു. ആർത്തിരമ്പി ജനസാഗരം. വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി. ഗാസയിൽ കൊല്ലപ്പെട്ടത് അറുപത്തിരണ്ടായിരം പേർ. പുതിയ കണക്ക് പുറത്തുവിട്ട് ഗാസ ആരോഗ്യ മന്ത്രാലയം. മൂന്നടിയിൽ കേരളം. ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ നിലവിലെ ചാമ്പ്യന്മാരെ വീഴ്ത്തി സെമിയിൽ. വാർത്തകൾ വിശദമായി. രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ലാതെയും സി പി എമ്മിന്റെ സ്വതന്ത്ര കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ ഊന്നൽ നൽകിയും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ഇടതുപക്ഷ ഐക്യം സജീവമാകുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ശ്രമം നടത്തണം. ഇടതുപക്ഷ ജനാധിപത്യ പൊതുവേദിക്കും പരിപാടിക്കും രൂപം നൽകാനായി ബഹുജന സംഘടനകളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമടക്കം എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളെയും അണിനിരത്താൻ പാർട്ടി പ്രവർത്തിക്കണമെന്നും കരട് പ്രമേയത്തിൽ ആഹ്വാനം ചെയ്തു. പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗവും കോർഡിനേറ്ററുമായ പ്രകാശ് കാരാട്ട്, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ തപൻ സെൻ, അശോക് ധാവ്ളെ, നീലോൽപൽ ബസു എന്നിവർ ചേർന്ന് കരട് പ്രമേയം പുറത്തിറക്കി. ബി ജെ പിക്കെതിരെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ വിശാല പൊതുവേദി രൂപീകരിക്കും. കോൺഗ്രസുമായി സഹകരണമാകാം, രാഷ്ട്രീയമില്ല. സംസ്ഥാനങ്ങളുടെ അവകാശവും ഫെഡറലിസവും സംരക്ഷിക്കാൻ നിലകൊള്ളണം. കരട് രാഷ്ട്രീയ പ്രമേയം വ്യക്തമാക്കി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതായി തദ്ദേശമന്ത്രി എം ബി രാജേഷ്. മാർച്ച് മുപ്പതോടെ ക്യാമ്പയിൻ ഫലപ്രാപ്തിയിലെത്തും. ബ്രഹ്മപുരത്ത് സർക്കാർ വാക്കുപാലിച്ചു. ഇവിടെ bio C N G compressed biogas plant March അവസാനം പൂർത്തിയാകുമെന്നും ബ്രഹ്മപുരം സന്ദർശിച്ച ശേഷം എം ബി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു കാലത്ത് മാലിന്യമായി കിടന്ന ബ്രഹ്മപുരത്ത് ഇനി ക്രിക്കറ്റ് കളിക്കാം. സർക്കാരിന്റെ ഊർജിത ശ്രമങ്ങളുടെ ഭാഗമായി ഇവിടം മാലിന്യമുക്തമാക്കി. തിങ്കളാഴ്ച ഗ്രൗണ്ടിലെത്തിയ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് കളിച്ചു. സംഘർഷം തടയാൻ ശ്രമിച്ച പോലീസുകാരനെ ക്രിമിനൽ കേസിലെ പ്രതി ചവിട്ടിക്കൊന്നു. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ driver C P O Manjoor ചിറയിൽ സി കെ ശ്യാംപ്രസാദാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പെരുമ്പായിക്കാട് മാമൂട് ആനിക്കൽ ജീവൻ ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി പന്ത്രണ്ടോടെയാണ് സംഭവം. ജോലി കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ശ്യാമപ്രസാദ് കരിത്താസ് ജംഗ്ഷന് സമീപം പെട്ടിക്കട നടത്തുന്ന സാലി ശശിധരനെയും സഹോദരനെയും ജിബിൻ മർദ്ദിക്കുന്നത് ശ്യാമപ്രസാദ് ചോദ്യം ചെയ്തു. പോലീസുകാരനാണെന്നും പ്രശ്നമുണ്ടാക്കിയാൽ സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുമെന്നും പറഞ്ഞു. ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്തതോടെ ശ്യാംപ്രസാദിനെ ജിബിൻ മർദ്ദിച്ച് താഴെയിട്ട് നെഞ്ചിൽ പലതവണ ചവിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ബി ജെ പിക്ക് വോട്ട് മറിച്ച് കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്താക്കിയതിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കളാണെന്ന് കെ പി സി സി അന്വേഷണ റിപ്പോർട്ട്.
T N Prathapan, Anil Akkara, Jose Valloor, M P Vincent എന്നിവരാണ് ഇതിന് പിന്നിലെന്നും ഇവരെ പാർട്ടി ചുമതലകളിൽ നിന്ന് മാറ്റണമെന്നും സമിതി ശുപാർശ ചെയ്തു. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമാപനം. ബുധനാഴ്ചയാണ് വോട്ടെടുപ്പ്. ശനിയാഴ്ച വോട്ടെണ്ണും. ഡൽഹി ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ എ എ പിയും നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ബി ജെ പിയും പ്രചാരണത്തിൽ സജീവമായി. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഒറ്റ സീറ്റ് പോലും ജയിക്കാത്ത കോൺഗ്രസ് തീവ്രമായ പ്രചാരണം നടത്തി. യു പി പ്രയാഗ്രാജിലെ കുംഭമേള ദുരന്തത്തിൽ അടിയന്തര ചർച്ച ആവശ്യപ്പെട്ട് പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധം. ഇരുസഭകളും ചേർന്നപ്പോൾ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ചർച്ച ആവശ്യപ്പെട്ടു. നോട്ടീസുകൾ സഭാ അധ്യക്ഷന്മാർ തള്ളി. ലോക്സഭയിൽ ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ ചർച്ച ആവശ്യപ്പെട്ട് നടുക്കളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. എന്നാൽ സഭാ നടപടികളുമായി സ്പീക്കർ ഓം ബിർള മുന്നോട്ടുപോയി. കേരളത്തെ തുടർച്ചയായി അപഹസിക്കുന്ന കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും രാജി ആവശ്യപ്പെട്ട് പാർലമെന്റ് മുന്നിൽ സംസ്ഥാനത്തു നിന്നുള്ള ഇടതുപക്ഷ എം പിമാർ പ്രതിഷേധിച്ചു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലേക്ക് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ക്ഷണിച്ച് വ്യവസായ മന്ത്രി പി രാജീവ്. ഈ മാസം ഇരുപത്തൊന്നിനും ഇരുപത്തിരണ്ടിനും കൊച്ചിയിൽ വെച്ചാണ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നടക്കുന്നത്. വിവിധ പദ്ധതികൾക്കായി കേരളത്തിന് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വാദവുമായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തി. രണ്ടായിരത്തി പതിനാല് മുതൽ സംസ്ഥാനത്ത് നടപ്പിൽ വരുത്തുന്ന റെയിൽവേ വികസന പ്രവർത്തനങ്ങളുടെ കണക്ക് ഉദ്ധരിച്ചാണ് കണ്ണിൽ പൊടിയിടൽ നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ ക്രൂര അവഗണനയ്ക്കെതിരെ കേരളത്തിന്റെ ശക്തമായ വികാരം ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസും ലീഗും അടങ്ങുന്ന പ്രതിപക്ഷം ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളും മുന്നോട്ട് വരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ സമാപന റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി എം വി ജയരാജനെ തെരഞ്ഞെടുത്തു. മൂന്നാം തവണയാണ് ജയരാജൻ സെക്രട്ടറിയാകുന്നത്. അൻപതംഗ ജില്ലാ കമ്മിറ്റിയും നാൽപ്പത്തഞ്ച് പേരെ ഉള്ള സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാമ്പയിൻ പ്രതിരോധ ക്യാമ്പയിൻ ചൊവ്വാഴ്ച ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിക്കുന്ന പ്രതിരോധ ക്യാമ്പയിൻ സർക്കാർ, സ്വകാര്യ, സന്നദ്ധ പ്രവർത്തക സംഘടനകളുമായി സഹകരണത്തിലാണ് സംഘടിപ്പിക്കുന്നത്. നൂറ്റി എൺപത്തൊമ്പത് അംഗൻവാടി സ്മാർട്ടാക്കുമെന്ന സംസ്ഥാന സർക്കാർ പ്രഖ്യാപനം യാഥാർത്ഥ്യത്തിലേക്ക്. പ്രഖ്യാപിച്ചവയിൽ നൂറ്റി പതിനേഴ് അംഗൻവാടികൾ പ്രവർത്തന സജ്ജമായി. രണ്ടാം ഘട്ടത്തിലെ മുപ്പത് അംഗൻവാടികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ആദ്യഘട്ടം എൺപത്തിയേഴ് അംഗൻവാടികളാണ് പ്രവർത്തന സജ്ജമായത്. മുതിർന്ന നേതാക്കൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രംഗത്തിറങ്ങണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം തള്ളി പ്രമുഖർ. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം ശ്രദ്ധേയ മത്സരം നടത്താനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് നിർദ്ദേശം വെച്ചത്. തിരുവനന്തപുരത്ത് നടന്ന നേതൃത്വ യോഗത്തിൽ കെ സി വേണുഗോപാലാണ് നിർദ്ദേശം വെച്ചതെങ്കിലും സുനിൽ കനഗോലുവിന്റെ തന്ത്രമാണിതെന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. നഷ്ടമായ മേധാവിത്വം തിരികെ പിടിക്കാൻ കളത്തിലിറങ്ങി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല.
ആദ്യപടിയായി വയനാട്ടിൽ തിങ്കളാഴ്ച ഗ്രൂപ്പ് യോഗം ചേർന്നു. I C Balakrishnan M L എയുടെ കേണിച്ചിറയിലെ വീട്ടിലും മാനന്തവാടി ഫോറസ്റ്റ് I ബിയിലുമായിരുന്നു യോഗം. കോൺഗ്രസ് വിചാരിച്ചാൽ മുസ്ലിം ലീഗിൽ നിന്നും മുഖ്യമന്ത്രിയുണ്ടാകുമെന്ന് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് തമാശയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാനത്തെ ജനശ്രീ സംഘങ്ങൾ പലതും പ്രളയത്തിലും കോവിഡിലും ഒലിച്ചുപോയെന്ന് ജനശ്രീ മിഷൻ സംസ്ഥാന ചെയർമാൻ എം എം ഹസൻ പറഞ്ഞു. ജനശ്രീ മിഷന്റെ പത്തൊമ്പതാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എം ഹസൻ. ഒമ്പതിനായിരം സംഘങ്ങളുമായി പ്രവർത്തനം തുടങ്ങിയ ജനശ്രീ മുപ്പതിനായിരം സംഘങ്ങളായി ചുരുങ്ങി. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അതേക്കുറിച്ച് പഠനം നടക്കുകയാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്രമന്ത്രിമാർ കേരളത്തിന്റെ വികസനം ആഗ്രഹിക്കുന്നില്ലെന്ന് മന്ത്രി ഒ ആർ കേളു. വടക്കാഞ്ചേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തിന് വേണ്ടി ഒന്നും നേടിയെടുക്കാൻ കഴിയാത്തവരാണ് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് സർവകലാശാല ഡിസോൺ കലോത്സവത്തിൽ എസ് എഫ് ഐ നേതാക്കളെയും മത്സരാർത്ഥികളെയും ആക്രമിച്ച കെ എസ് യു നേതാക്കൾക്ക് രക്ഷപ്പെടാൻ ആംബുലൻസ് സൗകര്യമൊരുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടികൾ ആരംഭിച്ചു. സംസ്ഥാനത്തെ ജനുവരിയിലെ റേഷൻ വിതരണം ബുധനാഴ്ച വരെ നീട്ടിയതായി ഭക്ഷ്യമന്ത്രി കെ ജി ആർ അനിൽ അറിയിച്ചു. മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് നവവത്സര ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ബുധനാഴ്ച പകൽ രണ്ടിന് തിരുവനന്തപുരം ഗോർഖി ഭവനിലാണ് നറുക്കെടുപ്പ്. മുപ്പത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. കൊച്ചി വൈറ്റിലയിൽ സൈനികർക്കായി നിർമ്മിച്ച ചന്ദർകുഞ്ച് ആർമി ടവർ പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. തകർച്ചാ ഭീഷണി ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഫ്ളാറ്റിന്റെ ബി, സി ടവറുകൾ പൊളിച്ചു നീക്കാൻ ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസ് ഉത്തരവിട്ടത്. നാവിഗേഷൻ ഉപഗ്രഹമായ N V S zero two പദം ഉയർത്തുന്നതിനുള്ള രക്ഷാപ്രവർത്തനം I S R O തുടരുന്നു. ഉപഗ്രഹത്തിലെ പ്രധാന ജ്വലനത്തിലുള്ള ലിക്വിഡ് അപ്പോജി മോട്ടോർ ഇനി പ്രവർത്തിക്കാനാവില്ലെന്ന നിഗമനത്തിലാണ് ശാസ്ത്രജ്ഞർ. അതിനാൽ പേടകത്തിൽ തന്നെയുള്ള ആറ്റിറ്റ്യൂഡ് കൺട്രോൾ സിസ്റ്റം ത്രസ്റ്റുകൾ ജ്വലിപ്പിച്ച് പതിയെ പദം ഉയർത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ. ലോകവാർത്തകൾ. രണ്ടാം ഘട്ട വെടിനിർത്തലിനുള്ള ചർച്ചകളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയുടെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ട് ഗാസ ആരോഗ്യ മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ കടന്നാക്രമണത്തിൽ അറുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഒമ്പത് ഗാസ നിവാസികൾ കൊല്ലപ്പെട്ടതായി അറിയിച്ചു. നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. വെടിനിർത്തലിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിൽ നിരവധി മൃതദേഹങ്ങൾ ലഭിച്ചു. മെക്സിക്കോക്കും കാനഡയ്ക്കും ചൈനയ്ക്കും പുറമെ സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയനെയും നികുതി യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച് American president Donald Trump. American നിർമ്മിത കാറുകളെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും യൂറോപ്പിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിച്ചില്ലെങ്കിൽ യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾ നിശ്ചയമായും അധിക നികുതി ചുമത്തണമെന്ന് ട്രംപ് ഞായറാഴ്ച നിർദ്ദേശിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്ക് നൽകി വരുന്ന എല്ലാ സാമ്പത്തിക സഹായവും ഭാവിയിൽ പിൻവലിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് അറിയിച്ചു. കോഴിക്കോട് ജില്ലാ വാർത്തകൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിനുള്ളിൽ അഞ്ചു ലക്ഷം പട്ടയം വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ഈ ലക്ഷ്യം കൈവരിക്കുന്നതായി ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷം പട്ടയം നൽകുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മെമ്മോറിയൽ ജൂബിലി ഹാളിൽ നടന്ന റവന്യൂ മേഖലാ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ടെക്സോളജി സൊല്യൂഷൻസും യു എൽ സൈബർ പാർക്കും ചേർന്ന് സംസ്ഥാനത്തെ കോളേജ് വിദ്യാർത്ഥികൾക്കായി ടെക് പൾസ് ഹാക്കത്തോൺ സംഘടിപ്പിക്കും. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ശതാബ്ദിയോട് അനുബന്ധിച്ച് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ കോഴിക്കോട്ട് യു എൽ സൈബർ പാർക്കിലാണ് ഹാക്കത്തോൺ നടത്തുക. കോഴിക്കോട്ട് രാമനാട്ടുകരയിൽ കൊണ്ടോട്ടി മുതവല്ലൂർ വീട്ടിൽ ഷിബിൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച കസ്റ്റഡിയിലെടുത്ത രാമനാട്ടുകര സ്വദേശിയും ഇപ്പോൾ കൊണ്ടോട്ടി പൊട്ടനങ്ങാടി താമസക്കാരനുമായ പൂവഞ്ചൽ ഹൌസിൽ മുഹമ്മദ് ഇജാസിനെയാണ് തിങ്കളാഴ്ച അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. എസ് ടി എ മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ദിനം ആചരിച്ചു. ജില്ലയിൽ മുഴുവൻ യൂണിറ്റുകളിലും പതാക ഉയർത്തി. പതിനേഴ് ഉപജില്ലകളിലും വൈകിട്ട് പ്രകടനവും പൊതുയോഗവും ചേർന്നു. ജില്ലാതല ഉദ്ഘാടനം ചോമ്പാല ഉപജില്ലയിൽ കെ എസ് ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K P P V P Rajeevan നിർവഹിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പൂർവാധ്യാപക സംഗമം ചൊവ്വാഴ്ച തളി മുഹമ്മദ് അബ്ദുറഹിമാൻ മെമ്മോറിയൽ ജൂബിലി ഹാളിൽ നടക്കും. രാവിലെ പത്തിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. വിദ്യാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും പുറകെ നഗരവും അങ്ങാടികളും ഹരിതസുന്ദരമാകുന്നു. അഴകും പരിസര ശുചിത്വമുള്ള കോഴിക്കോടിനെ ഒരുക്കിയെടുക്കുന്നതിന്റെ ഭാഗമായി ഹരിതസുന്ദര ടൗൺ പ്രഖ്യാപനത്തിന് ഒരുങ്ങുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. കേസന്വേഷണത്തിലെയും തൊഴിലിടങ്ങളിലെയും മികവ് വർദ്ധിപ്പിക്കുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പഠന ക്ലാസ് ആരംഭിക്കുന്നു. ക്വസ്റ്റ് എന്ന പേരിൽ കേരള പോലീസ് അസോസിയേഷനും കോഴിക്കോട് സിറ്റി കമ്മിറ്റിയാണ് ക്ലാസ് നൽകുന്നത്. എല്ലാ മാസവും ആദ്യ ആഴ്ചയിലെ നാല് ദിവസമാണ് പഠനം. ആദ്യ ക്ലാസ് ചൊവ്വാഴ്ച ആരംഭിക്കും. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് രാവിലെ ഒമ്പത് മുപ്പതിന് ഡി ഐ ജി ടി നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു പ്രതിസന്ധിയുമില്ലെന്ന് ജനാധിപത്യ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥികളായി മത്സരിച്ച് വിജയിച്ച എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോവുകയാണെന്നും ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. നടൻ ലിയനാർഡോ ഡികാപ്രിയോയുടെ ജനശ്രദ്ധ നേടിയ ഉയിൽ ലോച്ച് വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തെ ബാലുശ്ശേരിയിൽ കണ്ടെത്തി. ഭൂഗർഭ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന മത്സ്യത്തെ ബാലുശ്ശേരി നന്മണ്ടയിൽ നിന്നാണ് കണ്ടെത്തിയത്. നന്മണ്ട ഏറോഞ്ചേരി ബിനീഷ് അനശ്വര ദമ്പതികളുടെ വീട്ടിൽ നിന്നാണ് മത്സ്യത്തെ കണ്ടെത്തിയത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് സി പി എം നേതൃത്വത്തിൽ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രകടനവും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പേരാമ്പ്ര കേന്ദ്രമായി ലീഗൽ മെട്രോളജി ഓഫീസ് അനുവദിക്കണമെന്ന് Auto Taxi Light Motors Workers Union C I T U area സമ്മേളനം ആവശ്യപ്പെട്ടു. മേപ്പയ്യൂർ ഫെസ്റ്റിന്റെ ഭാഗമായുള്ള സാംസ്കാരികോത്സവത്തിന്റെ രണ്ടാം നാളിൽ നടന്ന നവകേരളത്തിന്റെ വികസന പരിപ്രേക്ഷ്യം seminar L D F convener T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു. പെരുവണ്ണാമൂഴി ടൂറിസം ഫെസ്റ്റും ചക്കിട്ടപ്പാറ പഞ്ചായത്ത് നാലാം വാർഷികവും ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ വിവിധ പരിപാടികളോടെ നടക്കും. കളിക്കളം വാർത്തകൾ. നിലവിലെ ചാമ്പ്യന്മാരായ സർവീസസിനെ മൂന്ന് ഗോളിന് തകർത്ത് കേരളം. ദേശീയ ഗെയിംസ് പുരുഷ ഫുട്ബോൾ സെമിയിൽ പി ആദിൽ ഇരട്ട ഗോളുമായി മിന്നിയപ്പോൾ മൂന്നാമത് പകരക്കാരനെത്തിയ മോബിൾ റുവോർ നേടി. ഗോൾ കീപ്പർ ഗഗൻദീപ് സിംഗ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തിറങ്ങിയതിനാൽ പത്തുപേരുമായാണ് സർവീസസ് കളി അവസാനിപ്പിച്ചത്. സർവീസസിനെ മൂന്ന് ഗോളിന് തോൽപ്പിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ക്രിക്കറ്റ് പരമ്പര അവസാനിക്കുന്നില്ല.